തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ദമാമിലേക്കുള്ള വിമാനം വൈകുന്നു. 9:40-ന് ദമാമിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് വൈകുന്നത്. സാങ്കേതിക തകരാറാണെന്ന് എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് MG പ്രതീഷാണ് ചേരുന്നത്. പ്രതീക്ഷ, 9:40-ന് പുറപ്പെടേണ്ട വിമാനമാണ് ഇപ്പോൾ 12:10 ആയിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ വിമാനം വൈകി എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ടല്ലോ, വിശദാംശങ്ങൾ.
ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസവും ദമാമിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് ചില സാങ്കേതിക കാരണങ്ങളാൽ വൈകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നും 9:40-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ദമാമിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വൈകുന്നത്. നിലവിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് ഇത്തരത്തിലൊരു കാലതാമസം ഉണ്ടാകുന്നത് എന്നതാണ് എയർ ഇന്ത്യ അധികൃതർ അറിയിക്കുന്ന കാര്യം. നിലവിൽ എയർപോർട്ട് അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ അവർ നൽകുന്ന വിശദീകരണം 12:20-ഓട് കൂടി തന്നെ ഈ വിമാനം ദമാമിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടും എന്നതാണ് അറിയിക്കുന്ന കാര്യം. സാങ്കേതിക പ്രശ്നം ഏകദേശം പരിഹരിച്ചുവെന്നും വൈകാതെ തന്നെ ഈ വിമാനം ഇവിടെ നിന്ന് പുറപ്പെടുമെന്നതാണ് ഇവർ അറിയിക്കുന്ന കാര്യം. ഈ കുട്ടികളടക്കം നിരവധി യാത്രക്കാരാണ് ഈ 9:40-ന് ദമാമിലേക്കുള്ള വിമാനത്തിൽ യാത്ര ചെയ്യാൻ കാത്തിരുന്നത്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു സാങ്കേതിക തകരാർ ഉണ്ടാകുന്നതും ഈ മണിക്കൂറുകളോളം ഈ യാത്രക്കാർ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും എത്രയും വേഗം ഇതിന് പരിഹാരം ഉണ്ടാകും എന്നതാണ് നിലവിൽ എയർപോർട്ട് അധികൃതർ അറിയിച്ചിരിക്കുന്ന കാര്യം. അങ്ങനെയെങ്കിൽ 12:20-ഓട് കൂടി തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ദമാമിലേക്ക് ഈ വിമാനം പുറപ്പെടും എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. ക്രിസ്റ്റീന.
ശരി, എയർ ഇന്ത്യ വിസ്താര ലയന ശേഷമുള്ള ആദ്യ ദിവസം വിസ്താരയുടെ അതേ ക്വാളിറ്റിയുള്ള സർവീസ് നൽകുമെന്ന എയർ ഇന്ത്യയുടെ വാഗ്ദാനം, ഇതൊക്കെ എന്താണെന്ന ചോദ്യചിഹ്നമാണ്. ഈ 9:40-ന് പുറപ്പെടേണ്ട വിമാനം ഇപ്പോഴും പുറപ്പെട്ടിട്ടില്ല എന്ന വിവരം സാങ്കേതിക തകരാറാണെന്നാണ് വിശദീകരണം. MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.